ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ വെള്ളം വെച്ചേക്കുന്നത് കട്ടൻ കാപ്പിക്കായിരിക്കും എന്ന് വിചാരിച്ചാണ് അല്ലേ? ഒരിക്കലും അല്ല. ഇത് വേറൊരു അത്യാവശ്യ കാര്യത്തിനാണ്. തലേദിവസം നമ്മൾ പലരും മറന്നു പോകാണ്ട് കടലയോ അല്ലെങ്കിൽ ഗ്രീൻ പീസോ എന്നതിലൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇടുവാനായിട്ട് എനിക്കും ഇന്ന് അങ്ങനെ തന്നെ സംഭവിച്ചു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വരുന്ന സമയങ്ങളിൽ ചെയ്യുന്നതാണ് ഇതുപോലെ ഒരു ഫ്ലാസ്ക് എടുക്കുക. അതിലേക്ക് നമുക്ക് കടലയാണെങ്കിലും ഗ്രീൻ പീസ് ആണെങ്കിലും ഇടുക. ഇട്ടേച്ച് ഇതുപോലെ നല്ല തിളച്ച വെള്ളം അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് വെള്ളം കാപ്പിക്കും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇച്ചിരി കൂടുതൽ വെള്ളമാണ് വെച്ചേക്കുന്നത്. ഫ്ലാസ്ക് നിറച്ചും വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് അത് നല്ലപോലെ അടച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് മിക്കപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ്. എന്നാലിപ്പോൾ കുറച്ച് നാളായിക്കൊണ്ട് അങ്ങനെ വലിയ അബദ്ധങ്ങളില്ലാതിരിക്കുക ഞാൻ ഓർത്തിരിക്കുമായിരുന്നു. പക്ഷേ നേരം വെളുത്തപ്പോഴാണ് ഓർത്തത് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് ഇച്ചിരി വെളുപ്പിനാണ്, ഞാൻ അഞ്ചര ആയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ചെയ്ത് വെച്ചത്. ഒരു മണിക്കൂർ നമ്മളിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ കുതിർന്നിരിക്കും. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചേച്ച് ഇനി ഒരു ഗ്ലാസ് കടുങ്കാപ്പിയും കൂടെ ബാക്കിയുള്ള വെള്ളത്തിലേക്ക് ഇട്ടെടുക്കാനായിട്ട് തുടങ്ങുവാണേ. അപ്പോൾ കടുങ്കാപ്പിയും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞേച്ച് ഇന്ന് രാവിലെ തൊട്ട് നല്ല ജോലിയാണ്. അപ്പോൾ കടുങ്കാപ്പിയെല്ലാം എടുത്തതിന് ശേഷമാണ് എനിക്കിനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ അരി കഴുകി വാരി വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തേച്ച് വേണം എനിക്കിനി ബാക്കി ജോലി ചെയ്യാനായിട്ട്.
ഇന്നലെ അരി വെള്ളത്തിൽ ഇട്ടേച്ച് ഞാൻ കിടന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെളുപ്പിനായിട്ട് അതങ്ങ് വാരി വെക്കുവാണ്. ഇത് പൊടിച്ച് വറുത്ത് വേണം ഇന്നിനി കാപ്പി ഉണ്ടാക്കാനായിട്ട്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഇന്ന് ഈ അരി അരച്ച് അപ്പം അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി ഇത് തന്നെയല്ലേ എന്നും കുറേ ദിവസങ്ങളായി, ഒരു മാസത്തോളമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. പിന്നെ ഇടയ്ക്ക് ചപ്പാത്തി, ഇത് രണ്ടും അല്ലാതെ ഒരു മാറ്റം കാണുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് വിചാ ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് വിചാരിച്ചാണ് അരി വെള്ളത്തിൽ ഇട്ടൊന്ന് പൊടിക്കുക. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് കാലിന് വേദനയായതുകൊണ്ട് ഞാനങ്ങ് മടിച്ചു. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ രാവിലെ വാരി വെച്ചേച്ച് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. തലേ ദിവസം വെള്ളത്തിലിട്ട അരി ആയതുകൊണ്ടുണ്ടല്ലോ നല്ലപോലെ കുതിരുവേ, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഉണക്ക സമയമൊക്കെ ആയതുകൊണ്ട് അരിയാണേലും നമ്മളിപ്പം ചോറ് വെക്കുന്ന അരിയാണേലും അതുപോലെ പയറോ എന്നാ കഴുകിയാലും ഞാൻ അതിൻ്റെ വെള്ളം കളയത്തില്ല. അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് തെങ്ങിൻ്റെ ഒക്കെ ചോട്ടിലോട്ട് ഓസിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്നാലും ഞാൻ കാണിച്ചില്ലായിരുന്നു ഏലത്തിൻ്റെ ചോട്ടിലോട്ട്, അതെടുത്ത് ഞാൻ തെങ്ങിൻ്റെ ചോട്ടിലോട്ടാക്കി. കാര്യം എന്താണെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ അങ്ങോട്ടൊരു ശകലം പോലും വെള്ളം ഒഴിക്കാൻ ഒരു നിവൃത്തിയില്ല. അന്നേരം ഓർത്ത് അത് ഇന്നലെ ഈ അരി കഴുകിയ വെള്ളവും തുണി കഴുകുന്ന വെള്ളമൊക്കെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ കുപ്പിയിലോട്ട് അങ്ങ് ഒഴിക്കും. അപ്പോൾ ആ തെങ്ങിൻ്റെ ചോട്ടിലെ തെങ്ങങ്ങ് ഉണങ്ങി തുടങ്ങിയായിരുന്നു ചൂട് കാരണം. അങ്ങനെ ചെയ്യുന്ന അരി കഴുകുന്ന വെള്ളവും എല്ലാം ഞാൻ മാറ്റി വെച്ചേക്കും. പിന്നെ പച്ചക്കറിക്കും ഒഴിക്കും കേട്ടോ. അതിന് മാത്രമല്ല ഒഴിക്കുന്നത്, അരി കഴുകിയ വെള്ളവും ഒക്കെ ഞാൻ പച്ചക്കറിക്കും കൂടെ അങ്ങ് ഒഴിക്കും. ഇനി ഇത് ഇച്ചിരി തോർന്നേച്ച് പൊടിച്ചെടുക്കണം.
അപ്പം അരിയെല്ലാം വാരി വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ അരിയെല്ലാം പൊടിക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്ന് മിക്സിയിലിട്ട്. അപ്പം നല്ല ചൂടാണ് കേട്ടോ, അടുക്കള നിൽക്കാൻ പറ്റുന്നില്ല. ജനലൊക്കെ തുറന്നിട്ടപ്പോഴത്തേക്ക് ഒരു ചെറിയ തണുപ്പ് കതകൊക്കെ തുറന്നപ്പോഴത്തേക്ക് കിട്ടി. അപ്പം ഞാൻ അരിയെല്ലാം പൊടിക്കാനായിട്ട് ജാറിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചു അതിനിടയ്ക്ക് ഒന്ന് വന്നു കേട്ടോ. വന്നിച്ച് അച്ചു നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അടുക്കള തന്നെ നിൽക്കുമെന്ന് ഓർത്തുകൊണ്ടാണ് വന്നത്. പക്ഷേങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അന്നേരം അങ്ങോട്ട് തിരിഞ്ഞ് നിന്നേച്ച് അങ്ങ് പോയി. അപ്പോൾ അച്ചു രാവിലെ കുളിയെല്ലാം കഴിച്ച് അടുക്കള കടുങ്കാപ്പി എടുക്കാനായിട്ട് വന്നതാണേ. അപ്പോൾ അച്ചു കടുങ്കാപ്പി എല്ലാം എടുത്തുകൊണ്ട് പോയി. ഞാൻ പിന്നെ അരിയെല്ലാം പൊടിച്ച് എല്ലാം എടുക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്.
അരി രാവിലെ ഒന്ന് പൊടിച്ചെടുക്കേണ്ട താമസമുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പം നല്ല തിരക്കായിരിക്കും രാവിലെ ജോലി ചെയ്യുമ്പോഴത്തേക്ക്. നമുക്കൊന്ന് റെസ്റ്റിന് സമയം കിട്ടത്തില്ല. മറ്റേ ഇച്ചിരി കാപ്പി അടുപ്പേ വെച്ചു, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ദോശ മാവെടുത്തു, അല്ലെങ്കിൽ അപ്പത്തിൻ്റെ മാവെടുത്തു. പക്ഷെ തിരക്കാണെങ്കിൽ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല കേട്ടോ. ഇതൊക്കെ വലിയ കഷ്ടപ്പാടായിട്ടും തോന്നാറില്ല. ഇതൊന്ന് പൊടിച്ച് വറക്കുന്ന താമസമേ ഉള്ളൂ. ഞാൻ ഇതൊന്ന് പൊടിച്ച് എല്ലാം എടുക്കട്ടെ. കുറച്ച് പൊടി ഇപ്പം ഞാനെടുത്തങ്ങ് വറക്കുവാണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ മുഴുവൻ പൊടിച്ചെടുക്കാൻ നിൽക്കുമ്പോൾ സമയം പോകും. അപ്പോൾ കുറച്ച് വറുത്തെടുത്ത് ഇത് ആറിയേച്ച് വേണ്ട ഇനി ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൊടി എടുത്തങ്ങ് വറക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പൊടിച്ചത്. എന്നിട്ട് രാവിലത്തെ തിരക്കൊന്ന് കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് ബാക്കി പൊടിച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ച്. അല്ലാതെ എല്ലാം കൂടെ ഒന്ന് ചെയ്യാൻ നിന്നാണ്ടല്ലോ നീ സമയം കിട്ടത്തില്ല. നീ ഈ പിള്ളേരെ വിടട്ടെ, എന്ന് വറുത്തെല്ലാം ഒന്ന് എടുക്കട്ടെ. നമ്മുടെ ഫ്ലാസ്കിനകത്തുനിന്ന് തുറന്നെടുക്കാൻ പോവാണേ. ഫ്ലാസ്ക് എന്നിട്ട് നല്ലപോലെ കഴുകി വെക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ ഗ്രീൻ പീസ് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ സാധാരണ ഇച്ചിരി പച്ചവെള്ളത്തിൽ കഴുകുന്ന പോലെ കഴുകി വെച്ച് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ തലേദിവസം വെള്ളത്തിൽ ഇട്ട് എങ്ങനെ എടുക്കുന്നോ അതുപോലെ തന്നെ വേവിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. വെള്ളം പച്ചവെള്ളം ഒഴിച്ച് തന്നെ നല്ലപോലെ കഴുകിയെടുക്കട്ടെ. ഇതേണ്ടേ, ഇത് പച്ചവെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്താണ്. ഇതുണ്ട്, നമ്മൾ ഫ്ലാസ്കിൽ നിന്ന് എടുക്കുമ്പോഴൊന്നും അതിനകത്ത് കൈയിട്ടൊക്കെയല്ലേ, നല്ല തിളച്ച വെള്ളമാണ്, കൈ പൊള്ളിപ്പോകും. രണ്ട് പ്രാവശ്യം പച്ചവെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം വേണം കൈയിട്ട് നല്ലപോലെ കഴുകിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്താണ്. ഇനി ഇത് ഇതിൻ്റെ കൂടെ ഗ്രീൻ പീസ് കറി വെക്കാനായിട്ടാണ് ഉരുളൻകിഴങ്ങും സവോളയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കുക്കറിലോട്ടിട്ട് വേവിക്കട്ടെ.
ഞാൻ തിളച്ച വെള്ളം എടുത്തേച്ചാണേ. ചിലർ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇട്ടെടുക്കും. ഞാൻ പക്ഷേ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. സമയം പോയിനെ ധൃതി വെച്ച് ചെയ്യുവാണേ. ഞാനത് കുഴച്ചിലെടുക്കട്ടെ. ഇടിയപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അവിടെ ഞാൻ വിറകില്ല, കുറേ മടലും തൊണ്ടും ചൂട്ടും ഒക്കെ ഉണ്ട്. അതെല്ലാം വെച്ച് ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് അങ്ങോട്ട് വെച്ചിട്ട് വരട്ടെ. കോവയ്ക്കുണ്ടോ പറിക്കാനായിട്ട്? വേണ്ട, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നു. വേണ്ട, ഇവിടെ വലിയ ഒരെണ്ണം കിടക്കുന്നു. പിന്നെ ആ പച്ചത്തക്കാളിക്ക വിളഞ്ഞെല്ലാം അങ്ങ് പറിച്ചേരെ. തക്കാളിക്ക കറി വെക്കാം. മുളകുള്ളതും പറിച്ചേര്. വേണ്ട, കണ്ടോ? ആ അതെ, മേളി നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി അവിടെ കിടക്കുന്ന കാണാം. ഉള്ളത് മുഴുവൻ പറിച്ചേര്. ഇനി പഴുത്ത് പോവാതെ കിടന്നാലത്. വേണ്ട ഒരെണ്ണം കിടക്കുന്നു ഇവിടെ. വേണ്ട, ഈ വള്ളി താന്ന് കിടക്കുന്നുണ്ടോ? ആ പച്ചമുളകും ഉണ്ടമുളകും എല്ലാം പറിച്ചേരെ. ആ ഇതെല്ലാം എങ്ങനെ നമ്മൾ പറിച്ചു കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ ചെന്ന് നോക്കാമെങ്കിൽ പിന്നെ അവിടെ ഇവിടെ ഒക്കെ കിടക്കാം. ഈ ഇലയുടെ ഇടയ്ക്ക് കിടക്കുന്ന നമ്മൾ കാണാത്തതാന്നേ.
ഇച്ചിരി പൊക്കി വെക്കാമെങ്കിലാണ്.
ഞാൻ എന്നിട്ട് അവിടെ ഒരു കമ്പ് വെച്ചിങ്ങനെ പൊക്കിയായിരുന്നു. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോൾ അങ്ങ് താഴുന്ന ഇതിൻ്റെ ഇലയും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക്. ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വെന്ത് കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ വെന്ത്. അതേ ഒരെണ്ണമെടുത്ത് ഞാൻ കാണിക്കാവേ. ഇത് കണ്ടോ, കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വെന്ത് ഞാൻ കാണിച്ചല്ലോ. ഇത് കടലയാണെങ്കിലും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. നല്ലപോലെ വെന്ത് കിട്ടും. നമ്മൾ തലേദിവസം ഗ്രീൻ പീസൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടാണ്. എനിക്ക് ഇപ്രാവശ്യം കിട്ടിയേക്കുന്ന ഗ്രീൻ പീസ് ഒരുമാതിരി കല്ല് പോലെ ഇരിക്കുന്ന ഗ്രീൻ പീസ് ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നല്ലപോലെ അത് കുതിർന്നായിരുന്നു. കുതിർന്നേച്ച് രാവിലെ നമ്മളിങ്ങനെ എണീക്കുമ്പോൾ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അത്ര ഇട്ടാൽ മതി. നമ്മളൊരു ആറ് മണിക്ക് എണീക്കുന്നെങ്കിൽ ഒരു ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് വെക്കാം. അതല്ല വെളുപ്പിന് എണീക്കുന്നവരാണെങ്കിൽ അത്രയും നല്ല. ഞാൻ വെളുപ്പിന് എണീക്കുന്നതുകൊണ്ട് ഞാൻ വെളുപ്പിനൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇട്ട് കേട്ടോ. അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ അങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ടത്.
ഇനി നമുക്കിതിന് കടുക് വറുക്കാനായിട്ട് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇനി ഇതിന് ഗ്രീൻ പീസ് എടുത്ത് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും. ഞാൻ കടുക് വറക്കുന്നതിനകത്തോട്ടാണ് അരപ്പ് ചേർക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും സവോളയും പച്ചമുളകും മാത്രമല്ലേ. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചേർക്കട്ടെ, ക്യാരറ്റ് ബീൻസ് ഒക്കെ ഞാൻ ചേർക്കുന്നതിലൂടെ. പക്ഷേ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ചേർത്തില്ല. ഇച്ചിരി വെള്ളം എടുക്കട്ടെ. തേങ്ങായും വെളുത്തുള്ളിയും പിന്നെ മഞ്ഞളും വെജിറ്റബിൾ മസാലപ്പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇവർക്കൊക്കെ അതാ ഇഷ്ടം. ശകലം ഉപ്പൂടെ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. ഇനി ഞങ്ങൾ കണ്ണൻ ട്യൂഷന് പോയിട്ടോ, ട്യൂഷന് പോയിട്ട് വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഒമ്പതര ആകുമ്പോഴത്തേക്ക് വരും. വന്നേച്ച് പിന്നെ പന്ത്രണ്ടേ മുക്കാൽ ഒക്കെ കഴിയുമ്പം പോയാൽ മതി. പന്ത്രണ്ടേ മുക്കാലല്ല, ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. ഒന്നരയ്ക്ക് പരീക്ഷ. അച്ചു രാവിലെ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ശരി, അപ്പം ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്യേ. ഇനി കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാമേ. ഗ്രീൻ പീസ് കറി ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചേട്ടൻ കഴിച്ച പാത്രത്തിലാട്ടോ. അല്ലേ നിങ്ങളോർക്കും കഴിച്ച് കഴിയാറായപ്പോഴാണോ കാണിക്കുന്നതെന്ന്. ഇത് കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു.
ചേട്ടൻ അച്ചുവിനെ കൊണ്ടുവിടാനായിട്ട് പോയി. അപ്പം ഞാൻ രണ്ട് ഇടിയപ്പം കഴിക്കട്ടെ.
കോവയ്ക്ക മെഴുക്കുവരട്ടിക്കായിട്ട് രാവിലെ ഇന്ന് കോവയ്ക്ക കുറച്ച് പറിച്ചാണ്, കുറച്ചും കൂടെ ഉണ്ട്. ഞാൻ രാവിലെ പറഞ്ഞത് കേട്ട് കാണുമല്ലോ, തക്കാളിക്ക പറിച്ചത്. തക്കാളിക്ക നമുക്ക് കറി വെക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. തക്കാളിക്ക പറിച്ചിട്ടുണ്ട്. പിന്നെ മുളക്. ഇപ്പം ഇത് നമ്മുടെ കോവയ്ക്കായും നമ്മുടെ പച്ചമുളകും എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ കടയിൽ. പിന്നെ ഉപ്പും ഉപ്പും നമ്മുടെ എല്ലാതും കടയിലാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഉപ്പൊക്കെ ഒന്നിട്ട് മെഴുക്ക് വരട്ടിക്കുള്ളത് ചെറുക്കൊക്കെ പോകുന്നു. മെഴുക്കുവരട്ടിക്കുള്ളതെല്ലാം ഉണ്ട്. ഇനി മീൻ വറക്കാനും കൂടെ. കഴിഞ്ഞ ദിവസം തന്നെ ബ്ലേഡ് എന്ന് പറഞ്ഞ മീന് ഓരോ നാട്ടിൽ എത്ര പേരാ, ആ മീനിന് എത്ര പേരാ ഉള്ളതെന്ന് അറിയാം. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഓരോന്നും ഓരോ പേരാ പറയുന്നത്. അപ്പം അതാണ് ഇന്ന് വറക്കാനായിട്ടുള്ളത്. അപ്പൊ അത് വറക്കാനായിട്ടും കൂടെ എടുക്കണം. പിന്നെ തക്കാളിക്കായും നമ്മുടെ ഉണ്ടമുളകും പിന്നെ ചുമന്നുള്ളി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കുവാണ്. അത് കറി വെക്കണം. ഇനി അരി പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് വറക്കണം. എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് ലാസ്റ്റ് പൊടി വറക്കാന്ന് വിചാരിച്ചു. അപ്പം മീൻ വറക്കാനുള്ളതെല്ലാം ഇട്ടു. മെഴുക്കുവരട്ടിയും മീൻ വറക്കാനുള്ളത്. ഇത് ചോറാണ്, ഞാൻ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് വെച്ചത്. ഇതൊന്ന് നല്ലപോലെ ഇങ്ങോട്ട് വേകുന്നില്ലെന്നേ എന്നാ അറിയത്തില്ല. പ്രാവശ്യത്തെ അരി ഒരു വക അരിയായിപ്പോയെന്ന് തോന്നുന്നു, ഭയങ്കര വേവ്. ഉം വെന്തു. ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് വെന്താ മതി. ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിരട്ടത്തവി. എനിക്ക് ഇത്തിരി മൂന്ന് തവിയുണ്ട് കേട്ടോ, മൂന്ന് ചിരട്ടത്തവിയുണ്ട്.
ഇച്ചിരി കൂടെ ഒന്ന് വെന്താൽ മതി, ചോറ് ഊറ്റാറാകും. ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല തന്നെ അടുക്കളയിൽ. ഇപ്പം ഈ അടുക്കളയിൽ നിൽക്കുമ്പം രണ്ട് ലൈറ്റ് ഇടുന്നത്, എന്നാലേ ഇതിനകത്ത് വെട്ടം കിട്ടുള്ളൂ. ആ ലൈറ്റിന്റെ പുറത്തെ വെട്ടവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ചൂട്, അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. അടുക്കളയൊക്കെ കാണിച്ചിട്ട് അടുക്കളയുടെ അന്ന് ഭയങ്കര കാറ്റുകൊണ്ട് ഈ അടുപ്പിന്റെ തീ അണഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീ കുറച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ അതൊന്ന് അടച്ചു വെച്ചിട്ട് ഇനി എന്നാ മീൻ വറക്കാൻ ഇട്ടു മെഴുക്കോട്ട്. ഇനി കറി വെക്കാനുള്ളൂ. ഇനി അതിനൊപ്പം തേങ്ങയൊക്കെ ചെണ്ടിയെല്ലാം ഒന്ന് അരച്ചല്ലോ ഒന്ന് എടുക്കട്ടെ. കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയായി. മീൻ ഞാൻ ആദ്യത്തെ കുറച്ച് വറുത്തെടുത്ത് മാറ്റി കേട്ടോ, എന്നിട്ട് പിന്നെ ഇട്ടതാണ്. ഒരെണ്ണം അങ്ങോട്ട് വറുത്താൽ മതി. പിന്നെ തക്കാളിക്കായ എല്ലാം വെന്തു. ഇനി അതിന് അരപ്പ് ചേർക്കാൻ തുടങ്ങാം. ഉപ്പ് ചേർത്താണ് വേവിച്ചേക്കുന്നത്, അതുകൊണ്ട് ഉപ്പ് വേണേ ചേർത്താൽ മതി. തേങ്ങായും ജീരകവും ചുമന്നുള്ളി മഞ്ഞളും. ഇനി ഇതിലേക്ക് ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിക്കണം. ചെറുതായിട്ട് ഇനി ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് ഇതിലേക്ക് തക്കാളിക്കായും അല്ല സോറി ഉള്ളിയും കടുകും എല്ലാം കൂടെ ഒന്ന് വറുത്ത് ചേർക്കണം. ഇവിടെ തക്കാളിക്കറിയൊക്കെ കണ്ണനും ഇഷ്ടമാട്ടോ. പുള്ളിക്ക് ഇങ്ങനെ ഇരിക്കുന്ന കറി എല്ലാം മോരുകറിയാണ്. പിന്നെ ഈ തക്കാളിക്കായ ഇടുമ്പോൾ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടല്ലോ, അവൻ പറയും അത് മോരുകറിയാണെന്ന് പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. നല്ലപോലെ ചൂടായി തിളച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി പിരിഞ്ഞ് കിടക്കും. ഞാൻ കടുക് വറുക്കാനൊക്കെ കൂടുതലും വെളിച്ചെണ്ണ എടുക്കത്തുള്ളൂ കേട്ടോ, അല്ലാത്തതിനൊക്കെ ഉള്ളൂ. മെഴുക്കുവരട്ടിക്കൊക്കെ തവിടെണ്ണ എടുക്കണം. തേങ്ങ അരച്ച കറിക്കൊക്കെ ഉണ്ടല്ലോ കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ എടുത്താൽ രുചിയുള്ളൂ.
രണ്ട് മുളകും കൂടി ഇട്ട് ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ചേർക്കുവേ. ഉള്ളിയും മുളകും എല്ലാം നല്ലപോലെ മൂത്തു. അതിലേക്ക് ശകലം മുളക് പൊടി. ഈ കടുക് വറുക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, കിസ് എന്നുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടം സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് ഇച്ചിരി എടുത്ത് ഇങ്ങോട്ടും കൂടെ ഒഴിക്കുമ്പോൾ ഒന്നും കൂടെ സൗണ്ട് കേൾക്കും. ഇങ്ങനെ നമ്മുടെ തക്കാളിക്കറി റെഡിയായി. ഇനി ഞാൻ ചോറ് കൊടുക്കട്ടെ. ഭയങ്കര ചൂടാണ്. ഇതുണ്ടോ, ചിരട്ടത്തവി കൊണ്ടാണ് ഇത് ഇളക്കുകയൊക്കെ ചെയ്യുന്നത്. ചിരട്ടത്തവി ആകുമ്പോഴത്തേക്കേ ചൂട് ആകത്തില്ല, കൈ പൊള്ളത്തില്ല. ഇത് ഇങ്ങനെ കുഴിവുള്ള തവിയല്ല കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനത്തെ സൈസ് തവിയാണ്. ഇത് കണ്ടോ, ചില ചട്ടകം പോലത്തെ ഒരു തവി. എന്നാൽ ഇതുകൊണ്ട് ചോറ് വിളമ്പാനും ഒക്കെ പറ്റുകയും ചെയ്യും. അരിപ്പൊടി വറക്കുന്നത് ആദ്യം എപ്പോഴും എനിക്ക് അരിപ്പൊടിയൊന്നും വറക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അരിപ്പൊടിയൊക്കെ വറക്കുന്നത് വെച്ചാൽ, എന്നാലും എൻ്റെ അമ്മയോട് ഞാൻ വിളിച്ച് വെച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു തന്നാൽ പൊടി വറുത്ത് വറുത്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കട്ടി കുറഞ്ഞ് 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 വരും. അങ്ങനെയാണ് പൊടി മൂത്ത് മൂത്ത് വരുന്നുണ്ടെന്ന് അറിയുന്നതെന്ന് പറയും. അപ്പം നമ്മൾ ആദ്യം ഇളക്കുമ്പോൾ നല്ല കട്ടിയാണ്. ഒത്തിരി നേരം ഇതിങ്ങനെ എടുത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടെ മടുപ്പ് വരും. അപ്പം ഞാൻ ഇനി പൊടി മൂക്കാറൊക്കെ ആകുമ്പോഴത്തേക്ക് കാണിക്കാവേ. വേർത്ത് കുളിച്ചെന്നൊക്കെ പറയാൻ മതി. ഓരോ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ നമ്മളല്ല കേട്ടോ, ഞാൻ ഓരോ പ്രാവശ്യവും ഞാനിങ്ങനെ അരിപ്പൊടി വറക്കുമ്പോൾ ഓർക്കും, ഓ ഇനി വേണ്ട, കടയിൽ നിന്ന് ഇനി പൊടി വറുത്തത് മേടിച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടല്ലോ, പച്ചരി കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്ത് പൊടിച്ച് വറക്കും. അന്നേരം ഓർക്കും ഇനി ഇങ്ങനെ കിടന്ന് ഇതുപോലെ കിടന്ന് കഷ്ടപ്പെടേണ്ട, ഇച്ചിരി പൊടി ഇനി മേടിച്ചാൽ മതിയെന്ന്. പക്ഷേ ഉണ്ടല്ലോ വീണ്ടും അത് തന്നെ സിറ്റുവേഷൻ. കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ഈ അന്നേരമൊക്കെ ഇനി ഇങ്ങനെ വേണ്ടെന്നൊക്കെ ചിന്തിച്ചാലുണ്ടല്ലോ പിന്നെ അവരതൊക്കെ തന്നെ ചെയ്യുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അരിയൊക്കെ പൊടിച്ച് വറക്കാൻ. പിന്നെ ഈ കാലൊക്കെ വയ്യാത്തതുകൊണ്ടൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, കൈയുടെ വേദന കൊണ്ടും ഒക്കെയുള്ള. അപ്പം നമ്മുടെ പൊടിയൊക്കെ നല്ലപോലെ വറുത്ത് കേട്ടോ. ഞാൻ ഇച്ചിരി ഒന്ന് ഇതായിട്ട് വറുത്തെടുക്കും, ഇച്ചിരി മൂപ്പ് കൂട്ടിയെടുക്കും. എന്നാന്നറിയാം, നമ്മൾ പൊടി കുറേ ദിവസത്തേക്ക് വെക്കുന്നതല്ലേ, ഒത്തിരി മൂക്കാതെ നമ്മൾ പൊടി അങ്ങോട്ട് വറുത്ത് വെച്ചാണ്ടല്ലോ പെട്ടെന്ന് പൂത്തു പോകും. ഇച്ചിരി നല്ലതായിട്ടൊന്ന് നമുക്ക് പൊടിയെടുത്ത് ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ അറിയാം പൊടി മൂത്തോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഇത് ഇളക്കുമ്പോഴും നമുക്കറിയാം ഇതിൻ്റെ കട്ടി കുറഞ്ഞ് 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 നമ്മൾ ഇളക്കുന്ന മുമ്പേ ഇതങ്ങ് തെറിച്ച് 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 പോകുന്ന പോലെ തോന്നും. അങ്ങനെ പൊടി വറക്കൽ കഴിഞ്ഞു. ഇനി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. രാവിലെ തുടങ്ങിയ ജോലിയാണ്. രാവിലെ വെച്ചാൽ വെളുപ്പിനെ തുടങ്ങിയതാണ്. ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ അടുത്ത ജോലി എന്നതേലും കണ്ടുപിടിച്ച് ചെയ്യാൻ തുടങ്ങും. ഇനി ഇത് ആറിക്കഴിഞ്ഞേച്ച് അരിച്ച് ഇതിനകത്തെ ചെറിയ ഇതുണ്ട്, ചെറിയ ചെറിയ ഉരുളകളായിട്ടുണ്ട്. അതെല്ലാം ഇനി ഒന്ന് ഇതിപ്പോൾ തണുത്ത് കഴിയുമ്പോൾ അതങ്ങ് കട്ടിയാവും, ആ ഉരുള ഉരുള പോലെയുള്ളത്. അതൊന്ന് അരിച്ചെടുത്ത് വെച്ച് മിക്സിയിലിട്ട് ഒന്നും കൂടെ പൊടിച്ച് അതും കൂടെ ഒന്ന് അരിച്ചെടുത്ത് ടിന്നകത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സമാധാനമായി, പണി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇരിക്കട്ടെ, ഇനി വയ്യ. ഇനിയിപ്പോൾ ചേട്ടൻ വഴക്ക് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നിർത്തുകയില്ല, ജോലി ചെയ്യുക, ഒന്ന് അടങ്ങിയിരിക്കാൻ മേലെ നിനക്ക് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അപ്പൊ ഇന്നത്തെ ഞാൻ ഇട്ടേക്കുന്ന ടിപ്സ് മറന്നേക്കല്ലേ കേട്ടോ. കിച്ചൺ ടിപ്സ് ആണ്. നമ്മുടെ കടല മിക്ക പെണ്ണുങ്ങൾ ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടാ കേട്ടോ. ഞാൻ ഇന്നലെ എപ്പോഴാ വെളുപ്പിന് എണീറ്റപ്പോഴത്തെ അയ്യോ ഗ്രീൻ പീസ് വെള്ളത്തിയിട്ടില്ല, രാവിലെ എന്നാ ഉണ്ടാക്കും ഇടിയപ്പത്തിന് കറി എന്നിങ്ങനെ വിചാരിച്ചു. അന്നേരം ഓർത്ത് എന്നാ പിന്നെ ഞാൻ നേരത്തെയൊക്കെ ചെയ്യുന്നില്ല, ഇപ്പൊ ഒത്തിരി നാളായി. കാര്യം മിക്ക ദിവസവും ഞാൻ അച്ഛനോട് പറയാൻ ഞാൻ ഓർമ്മിച്ചു, പക്ഷെ ഇന്നലെ അവളോട് പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഓർത്തോർത്തിടുമായിരുന്നു. ഇന്നലെ പിന്നെ ഞാൻ ഓർത്തു, അതിന് പിന്നെ ഓർത്ത് ഇത് ഇങ്ങനെ ചെയ്യണമെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് കാണാലോ എന്നൊക്കെ. എന്നായിരുന്നു അജിത ചേച്ചി എന്ന് തോന്നുന്നു കടല വെള്ളത്തിൽ ഇടാൻ മറന്നു പോയിട്ട് കുക്കറിയിട്ട് വേവിച്ചിട്ട് കടല ഇങ്ങനെ അങ്ങനെ വേവിച്ചെടുക്കുമ്പോണ്ടല്ലോ നമ്മളെ കടല പിടിച്ചെടുക്കുമ്പോൾ തെറിച്ച് തെറിച്ച് പോകും. അത് ശരിക്കും അങ്ങോട്ട് വേകത്തില്ല. അന്നേരം കറിയുടെ ടേസ്റ്റും അങ്ങ് മാറും. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, പെട്ടെന്ന് എടുക്കാം. അപ്പം നമ്മുടെ അരിപ്പൊടിയൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി നാളത്തെ വീഡിയോയിലൂടെ കാണാമേ.